ഒളിമ്പിക്സിലെ എൺപത്തിയൊൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരം മെച്ചപ്പെടുത്തിയാണ് സ്വിറ്റ്സർലൻഡിലെ ലുസെയ്നിൽ നടക്കുന്ന diamond league അത്ലറ്റിക്സിൽ എൺപത്തിയൊൻപത് പോയിന്റ് നാല് ഒൻപത് മീറ്റർ ദൂരം കാഴ്ചവെച്ചതിലൂടെ വീണ്ടും വെള്ളിത്തിളക്കത്തിൽ neeraj chopra എത്തി നിൽക്കുന്നത്. ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ പ്രതീക്ഷ പേറുന്ന neeraj chopra തന്റെ അവസാന ശ്രമത്തിലാണ് സീസണിലെ മികച്ച ദൂരം കാഴ്ചവെച്ചത്. ഡയമണ്ട് ലീഗിൽ തൊണ്ണൂറ് പോയിന്റ് ആറ് ഒന്ന് മീറ്റർ ദൂരം കണ്ടെത്തി ഒന്നാം സ്ഥാനം നേടിയ ഗ്രനേഡ താരം ആൻഡേഴ്സൺ പീറ്റേഴ്സ് ഒളിമ്പിക്സിൽ സ്വർണം കരസ്ഥമാക്കിയ പാകിസ്ഥാൻ താരം അർഷദ് നദീമിനും വെള്ളി നേടിയ നീരജ് ചോപ്രയ്ക്കും പിന്നിലായിരുന്നു എന്നത് നേട്ടത്തിന്റെ മികവ് വ്യക്തമാക്കുന്നു. അർഷദ് നദീം ഒഴികെ പാരീസ് ഒളിമ്പിക്സിൽ മത്സരിച്ച ആദ്യ ആറ് സ്ഥാനക്കാരും ലീഗിൽ മത്സരിച്ചിരുന്നു. സീസണിലെ മികച്ച ദൂരം കാഴ്ചവെച്ചെങ്കിലും തൊണ്ണൂറ് മീറ്റർ എന്ന കടമ്പ ഇനിയും നീരജിന് മറികടക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് വർഷത്തെ പരിശീലനം കൊണ്ട് ഒളിമ്പിക്സ് സ്വർണ്ണ ജേതാവ് അർഷദ് നദീം ഉയർത്തിയത് എൺപത്തിനാല് മീറ്ററിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് മീറ്റർ ദൂരത്തിലേക്ക്. പക്ഷേ മൂന്ന് വർഷക്കാലം കൊണ്ട് തന്റെ ശരാശരി എൺപത്തിയേഴ് മീറ്ററിൽ നിന്ന് ഇതുവരെയും തൊണ്ണൂറിലെത്താൻ നീരജിന് സാധിച്ചിട്ടില്ല. തന്റെ ഒളിമ്പിക്സിലെ പ്രകടനത്തിലും തൊണ്ണൂറ് മീറ്റർ ദൂരം മറികടക്കാൻ നേരിടുന്ന വെല്ലുവിളിക്കും തടസ്സമായി താരം പറയുന്നത് തന്റെ ഞരമ്പിനേറ്റ ഗുരുതരമായ പരിക്കാണ്. ബുഡാപെസ്റ്റ് ലോക ചാമ്പ്യൻഷിപ്പിലേറ്റ പരിക്ക് ഭേദമാക്കാൻ സീസണിലെ മത്സരം അവസാനിക്കുന്നതോടെ ചികിത്സയ്ക്ക് തയ്യാറാകാൻ ഇരിക്കുകയാണ് താരം. നിലവിൽ ജാവലിൻ ത്രോയിലെ diamond league ചാമ്പ്യൻ പട്ടം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തിയ നീരജ് ഫൈനലിന് യോഗ്യത നേടിക്കഴിഞ്ഞു. ഇനി ഡയമണ്ട് ലീഗിൽ ചാമ്പ്യനായി ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ലഭിക്കുകയാണ് നീരജിന്റെ ലക്ഷ്യം. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.